മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയതായി സ്ത്രീക്കെതിരെ പരാതി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Shanthipuram സ്വദേശിനി ലീലയ്ക്കെതിരെയാണ് മതിലകം പോലീസിൽ പരാതി ലഭിച്ചത്. ആല സർവീസ് സഹകരണ ബാങ്കിൽ ഒരു മാസം മുൻപ് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് 2 ലക്ഷം രൂപയോളം എടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ പണയം വെച്ച സ്വർണം മുക്കുപണ്ടമാണെന്ന ശ്രുതി പരന്നതോടെ ബാങ്ക് ജീവനക്കാർ സ്വർണം വീണ്ടും പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ മുക്കുപണ്ടമാണെന്ന് തെളിഞ്ഞതോടെ ബാങ്ക് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ലീല മതിലകം പോലീസിന്റെ കസ്റ്റഡിയിലായതായാണ് വിവരം. അതേസമയം മുക്കുപണ്ടമാണോ സ്വർണമാണോ എന്ന് മനസ്സിലാക്കാതെയാണോ ലക്ഷങ്ങൾ എണ്ണിക്കൊടുക്കുന്നതെന്ന ചോദ്യവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.